മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു തൊടുപുഴ ടൗൺ ഹാൾ മുറ്റം. ഇവിടെയുള്ള ഈ ടോയ്ലറ്റിന്റെ മതിലിന്റെ ഉള്ളിലാണ് വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ളത്. ചാക്കിൽ കെട്ടി വരെയാണ് മാലിന്യങ്ങൾ കൊണ്ടുവന്നിടുന്നത്.
തൊടുപുഴ ഗാന്ധി സ്ക്വയറിന് സമീപം മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ മുറ്റത്ത് ഒരു മിനി വേസ്റ്റ് ഡംപിംഗ് യാർഡ് തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിർമ്മാണം നടത്തിയിട്ടുള്ള ഈ ടോയ്ലറ്റിന്റെ മതിൽക്കെട്ടിന്റെ അകമാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി തുടരുന്നത്. ഇവിടെ മാലിന്യം തള്ളുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു ഭാഗത്ത് ലോഹ ഷീറ്റ് കൊണ്ട് മറ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ മറ്റു ഭാഗങ്ങളിലൂടെ മതിലിന് അകത്തേക്ക് മാലിന്യങ്ങൾ തള്ളിയിടുകയാണ്. ടോയ്ലറ്റിനോട് ചേർന്നുള്ള ഓപ്പൺ ഭാഗത്തൂടെ ചാക്കിൽ കെട്ടി മാലിന്യം അകത്തേക്ക് തള്ളുന്നതായി കാണാം. മതിലിന് മുകളിലൂടെയും സൗകര്യപ്രദമായി മാലിന്യം നിക്ഷേപിച്ചു വരികയാണ്. മാലിന്യ കൂമ്പാരത്തിന് ഒരിക്കൽ തീ പിടിച്ചെങ്കിലും ഫയർഫോഴ്സ് എത്തി തീ അണയ്ച്ചു. ടോയ്ലറ്റ് സ്ഥാപിക്കപ്പെട്ട അന്ന് മുതൽ ഉപയോഗരഹിതമാണ്. ഇപ്പോഴാകട്ടെ തുരുമ്പെടുത്ത് നാശോന്മുഖവുമാണ്. ടോയ്ലറ്റിനുള്ളിൽ നിന്ന് ആൽമരം വളർന്ന് തണലായി മാറിയെങ്കിലും സമീപനാളിൽ നഗരസഭാ അധികൃതരെത്തി അത് വെട്ടിമാറ്റുകയും ചെയ്തിട്ടുണ്ട്. മാലിന്യ നിക്ഷേപം കണ്ടെത്തുന്നതിന് നഗരത്തിന്റെ പല ഭാഗങ്ങളിലും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ടൗൺ ഹാളിന്റെ മുറ്റത്ത് ഒരു മിനി ഡംപിംഗ് യാർഡ് രൂപപ്പെട്ടിട്ടും കണ്ടില്ല എന്നാണ് അധികൃതർ നടിക്കുന്നത്. നഗരസഭയുടെ പാറക്കടവിലെ ഡംപിംഗ് യാർഡിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ജോലികൾ പുരോഗമിക്കുമ്പോഴും നഗരസഭ ഓഫീസിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ടൗൺ ഹാളിന്റെ മുറ്റത്ത് മാലിന്യം കുമിഞ്ഞുകൂടി വരികയാണ്.